നമസ്കാരം. എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് വിഷു കണി ഒരുക്കാനും വിഷു കണി കാണലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുടുംബത്തിലെ കുടുംബനാഥൻ്റെ കയ്യിൽ നിന്ന്, മുതിർന്ന കാരണവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കൈനീട്ടമൊക്കെ വാങ്ങിയ ശേഷം അടുത്തത് വിഷു കഞ്ഞി അല്ലെങ്കിൽ വിഷു കട്ട തുടങ്ങിയ വിഭവങ്ങൾ ഒരുക്കലാണ്. വിഷുക്കണി കാണൽ കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ വിഷു വിഭവങ്ങൾ ഉണ്ടാക്കലും കഴിക്കലുമാണ് ഏറ്റവും പ്രധാനം. നമ്മൾ വിഷു ആണെന്ന് വിചാരിച്ച് എന്ത് വിഷുവാണ് എന്ന് വിചാരിച്ച് തള്ളിക്കളയരുത്. ചില സ്ഥലങ്ങളിൽ രാവിലെ വിഷുക്കഞ്ഞി ഒരുക്കുക, ചില സ്ഥലങ്ങളിൽ വിഷുക്കട്ട ഉണ്ടാക്കുന്ന തുടങ്ങിയ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കുന്നൊരു ശീലമുണ്ട്. ചിലയിടങ്ങളിൽ തലേ ദിവസം, വിഷുവിൻ്റെ തലേ ദിവസം ശരിക്കും പറഞ്ഞാൽ നോൺ വെജ് വെച്ച് പിതൃക്കൾക്ക് കൊടുക്കുന്നതായിട്ട് കള്ളും വെള്ളവും കൊടുക്കുന്ന ചടങ്ങുമൊക്കെ ആചരിക്കുന്ന സ്ഥല സ്ഥലങ്ങളുണ്ട്. നോൺ വെജൊക്കെ വയ്ക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ വിഷുവിൻ്റെ അന്നും നോൺ വെജ് വെച്ച് ചിലവർ വിഷുവൊക്കെ ആഘോഷിക്കാറുണ്ട്. ഓരോ പ്രത്യേക സ്ഥലങ്ങളിൽ പ്രത്യേക രീതിയിലാണ്, ഓരോ ദേശത്താണ് ആ രീതിയിലൊക്കെയാണ്. എങ്കിലും പ്രധാനമായിട്ട് വിഷു എന്ന് പറയുമ്പോൾ വിഷു സദ്യയാണ് ഏറ്റവും പ്രധാനം. വിഷു സദ്യയുടെ അന്ന്, വിഷുവിൻ്റെ അന്ന് കണി കാണലും കൈനീട്ടം വാങ്ങലും എല്ലാം കഴിഞ്ഞ് വിഷുക്കോടിയൊക്കെ ഉടുത്തുകൊണ്ട് അന്നേ രാവിലെ, അന്നേ ദിവസം രാവിലെ വിഷുക്കഞ്ഞി കഴിക്കുകയും വിഷു കട്ട, നമ്മൾ വിഷുക്കട്ട ഉണ്ടാക്കിയിട്ട് വിഷുക്കട്ട കഴിക്കുന്നൊരു ശീലമുണ്ട്. അതിനുശേഷം മധുരം, ഉപ്പ്, പുളി ഇത് മൂന്നും കൂടെ കൂടിച്ചേരുകയും അതോടെ സ്നേഹവും സമൃദ്ധവുമായിട്ടുള്ള ഒരു ബന്ധവും ഐക്യവും കുടുംബത്തിലെല്ലാ അംഗങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് പങ്കുവയ്ക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു ഐതിഹ്യം. ഓരോന്നിൻ്റെ പുറകിലും ഓരോ ഐതിഹ്യങ്ങളുണ്ട്. ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമായിട്ടാണ് വിഷു നമ്മൾ ആഘോഷിക്കുന്നതും ആ പടക്കം പൊട്ടിച്ച് സന്തോഷമൊക്കെ പങ്കിടുന്നതും എല്ലാം, കുട്ടികളൊക്കെ പടക്കം പൊട്ടിച്ച് വിഷുക്കോടിയൊക്കെ കൊടുത്ത് ഓടിച്ചാടി നടക്കുന്നതൊക്കെ ഈ സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ അന്നേ ദിവസം വിഷുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സദ്യയിലെ ഇനം തന്നെയാണ് മാമ്പഴ പുളിശ്ശേരി എന്ന്. പ്രത്യേകിച്ച് മാമ്പഴക്കാലമായതുകൊണ്ട് ചക്ക മാങ്ങയൊക്കെ ധാരാളമുള്ള സീസൺ ആയതുകൊണ്ട് ഏതൊരു വിഷു സദ്യയിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവം തന്നെയാണ് മാമ്പഴ പുളിശ്ശേരി. പത്ത് പന്ത്രണ്ട് കറികളൊക്കെ വെച്ച് മാമ്പഴ പുളിശ്ശേരിയോടുകൂടി വിഭവസമൃദ്ധമായൊരു സദ്യ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓണസദ്യക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാവാറില്ല, കാളനെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഈ വിഷുവിന് മാമ്പഴ പുളിശ്ശേരിയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതും ഏറ്റവും സദ്യയിലെ പ്രധാനപ്പെട്ട ഒരു വിഭവം തന്നെയാണ് മാമ്പഴ പുളിശ്ശേരി. വിഭവസമൃദ്ധമായ സദ്യയോടുകൂടി സമ്പൽ സമൃദ്ധിയുടെ വിഷു ആഘോഷം തീരുകയാണ്. പിന്നെ അത് പങ്കിടുമ്പോൾ നമ്മൾ നമ്മുടെ സമ്പത്ത് വളരുകയും മറ്റ് സന്തോഷം മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് കൈനീട്ടം കൊടുത്തുകൊണ്ട് പടരുന്ന സമയത്ത്, അത് പകരുന്ന സമയത്ത് നമ്മുടെ സമ്പത്തും സന്തോഷവും കുടുംബത്തിൽ ഐശ്വര്യവും വർദ്ധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഐതിഹ്യവും ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ എത്ര ഭംഗിയായിട്ട് സദ്യ ഒരുക്കാമോ, എത്ര ഭംഗിയായിട്ട് കണി കാണാമോ, എത്ര ഭംഗിയായിട്ട് നമുക്ക് വിഷു ആഘോഷിക്കാമോ, അത്രയും ഭംഗിയായിട്ട് നിങ്ങൾ ആഘോഷിക്കുക. ഈ വർഷത്തെ വിഷു എത്ര നന്നായിട്ട് നിങ്ങൾ കണിയൊരുക്കുകയും ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നോ, അതുപോലെ തന്നെയാണ് അടുത്ത വർഷം ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്ന സന്തോഷവും സമ്പത്തും ഐശ്വര്യവുമെല്ലാം. അതുകൊണ്ട് തീർച്ചയായിട്ടും മുതിർന്നവരുടെ കാൽ തൊട്ട് അനുഗ്രഹം തേടുന്നതോടൊപ്പം തന്നെ വിഷുവും ഭംഗിയായിട്ട് ആഘോഷിക്കാനും കണി കാണാനും എല്ലാവരും ശ്രദ്ധിക്കുക.